ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് കൈത്താക്കാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ച. കൈത്താക്കാലം ഫലദായകമാകേണ്ട ഒരു കാലഘട്ടമാണ്. ദൈവികമായ കൃപകൾ നാം സ്വാംശീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ ആ കൃപകളുടെ ഫലങ്ങൾ കൊടുത്തുകൊണ്ട് നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഫലദായകമാകുന്ന ജീവിതമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സഭ നമുക്ക് സമ്മാനിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 1 മുതലുള്ള തിരുവചന ഭാഗമാണ്. ജന്മന അന്ധനായ ഒരുവനെ ഈശോ സൗഖ്യപ്പെടുത്തുകയാണ്. സൗഖ്യത്തിൻ്റെ കൃപ ഇന്നേറെ ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. അന്ധയാചകനോട് ഈശോ പറയുന്നുണ്ട്, നീ സിലോഹ കുളത്തിൽ പോയി കഴുകണമെന്ന്. സിലോഹ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവനെന്നാണ്. നീ അയക്കപ്പെട്ടവനിലേക്ക് എത്തുമ്പോൾ നിൻ്റെ എല്ലാ സങ്കടങ്ങളും രോഗബലഹീനതകളുമൊക്കെ സൗഖ്യത്തിൻ്റെ കാരണമാകും. നമ്മിൽ പലരും ഇന്ന് സൗഖ്യത്തിന് വേണ്ടി ഒരുപാട് ഇടങ്ങളിലേക്ക് ഓട്ടപ്രദക്ഷിണം നടത്തുന്നുണ്ട്. യഥാർത്ഥമായ ഇടത്തേക്കാണോ നാം ഒക്കെ പോവുക എന്ന് ധ്യാനിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അയക്കപ്പെട്ടവനിലേക്ക്, മിശിഹായിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കണം നമ്മുടെ ഓരോ യാത്രയും. അവിടെയാണ് സൗഖ്യമുണ്ടാവുക. വചനത്തിൻ്റെ അവസാന ഭാഗം വീണ്ടും പറയുന്നുണ്ട്, അവന് കാഴ്ച കിട്ടിയിട്ടും അവൻ്റെ കാഴ്ചയ്ക്ക് വ്യക്തതയില്ലായിരുന്നു. ആത്മീയ അന്ധതയിലാണ് നാം ഓരോരുത്തരും ഇന്നായിരിക്കുക. നമുക്കും ഇന്ന് കാഴ്ചയുണ്ട്, പലപ്പോഴും നാം കാണേണ്ടത് പലതും കാണാതെ പോവുകയാണ്. ആത്മീയ അന്ധകാരത്തിൽ നാമൊക്കെ ജീവിക്കുമ്പോൾ ഇന്ന് ഈശോ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ദൈവത്തോട് കൂടെയായിരുന്നു കൊണ്ട് അവനെ തിരിച്ചറിയുമ്പോൾ നിന്റെ കാഴ്ചകൾക്ക് തെളിമയുണ്ടാവും. അന്ധയാചകൻ ഈശോയെ തിരിച്ചറിയുമ്പോഴാണ്, അത് കർത്താവാണ്, ഞാനാണ് കർത്താവെന്ന് പറഞ്ഞ് അവനെ തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അവൻ്റെ ജീവിതത്തിൽ യഥാർത്ഥമായ സൗഖ്യമുണ്ടാവുക, യഥാർത്ഥമായ കാഴ്ച ലഭ്യമാവുക. നാമൊക്കെ ജീവിക്കുന്ന ഈ അന്ധകാരമയമായ ലോകത്തിൽ ക്രിസ്തുവാകുന്ന പ്രകാശം സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ ഓരോ യാത്രയും നന്മയുടേതായി മാറപ്പെടട്ടെ. ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മീയമായ അന്ധതയിൽ നിന്നൊക്കെ മാറി വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അതുവഴി ഫലം കൊടുക്കുന്നവരാകുവാൻ നമ്മളെ ഒരുക്കണമേ എന്ന് കൂടെ ആവട്ടെ എന്നിൻ്റെ പ്രാർത്ഥന. സ്നേഹമുള്ളവരെ ഓർമ്മിപ്പിക്കുന്നു, കാഴ്ചയുള്ളത് കൊണ്ട് നാം ഒന്നും അഹങ്കരിക്കാതെ ഉൾക്കാഴ്ചയുള്ളവരായി മാറുവാൻ, ആത്മീയ അന്ധതയിൽ നിന്ന് മാറി പ്രകാശമാകുന്ന മിശിഹായെ സ്വീകരിച്ചുകൊണ്ട് ജീവിതയിടങ്ങളിലൊക്കെ സ്വയം പ്രകാശമായി മാറുവാനും അതുവഴി അനേകർക്ക് അന്ധകാരത്തിലായിരിക്കുന്ന, സങ്കടത്തിലായിരിക്കുന്ന, രോഗബലഹീനതയിലായിരിക്കുന്ന ഒരുപാട് മക്കൾക്ക് പ്രകാശമാകുവാൻ നമ്മുടെ വഴിത്താരയിലേക്ക് ഈശ്വര സാന്നിധ്യമുണ്ടാവട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.
ഫലദായകമാകുവാൻ നമ്മളാവും വിധമൊക്കെ ഒരുപാട് കുറവുകളുണ്ട്, രോഗബലഹീനതകളുണ്ട്, രോഗത്തിൻ്റെ ഭീതിയുമുണ്ട്. ദൈവത്തോടു കൂടെ ആയിരുന്നു കൊണ്ട് അവനെ തിരിച്ചറിഞ്ഞുകൊണ്ട് രക്ഷകനായ മിശിഹായിൽ വിശ്വസിച്ചു കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൃപകൾ ധാരാളമായിട്ട് കടന്നു വരും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.